അല്ല, ക്ലാരിറ്റി ഒന്നുമില്ല. ഞാൻ 2020 വോട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു മാറ്റവും ഇല്ല.
മലാപ്പറമ്പ് ഡിവിഷനിൽ.
അതെ,
എട്ടാം വാർഡില്.
അല്ല, പിന്നീട് സ്ഥാനാർത്ഥി പിന്നീട് എന്തുകൊണ്ടാണത് വരാത്തത്?
നാലാം ബൂത്തിൽ.
ഇപ്പൊ വോട്ടർ പട്ടികയിൽ എന്തുകൊണ്ടാണ് താങ്കളുടെ പേരില്ലാത്തതെന്നാണ്?
അതായത് അതിനകത്ത് ക്രമ നമ്പർ പറയുന്നത്, ഇപ്പം അതിനകത്തൊരു ക്രമ നമ്പർ, അതായത് എട്ടാം വാർഡിലെ ക്രമ നമ്പറിൽ താങ്കളുടെ വീട് നിൽക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് 170 മുതലുള്ള ക്രമ നമ്പറാണ് വരുന്നത്. ആ 170 മുതലുള്ള ക്രമ നമ്പറിൽ 170-ാമത്തെ പേര് അവിടുത്തെ ലതീഷ് പറയുന്ന ആളാണ്. 72 എന്ന് പറയുന്നത് സരസു, അവരുടെ ഭർത്താവിന്റെ പേര് ബാലൻ എന്നാണ്. പിന്നെയുള്ളത് 74 സരസ്വതി, പിന്നെ രതീഷ്, ബാലൻ നായർ, രാജൻ. ഇതാണ് താങ്കളുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന പരിസരത്തെ മറ്റു വോട്ടർമാരുടെ പേര്. പക്ഷെ അവിടെയൊന്നും താങ്കളുടെ പേര് കാണുന്നില്ല.
അപ്പൊ എന്റെ വീടും ഞാനെല്ലാം ഭൂമിയുടെ അടിയിലേക്ക് താണുപോയോ?
അല്ല, എന്താണ് അപ്പൊ സംഭവിച്ചതെന്നുള്ളതാണ്.
സംഭവിച്ച എനിക്കെങ്ങനെയാണ് അറിയാ? ഞാൻ വോട്ട് ചെയ്താണ്. ആ സ്ഥലത്ത് 20 കൊല്ലം, 18-20 കൊല്ലം താമസിക്കുന്ന സ്ഥലത്ത് ഞാനില്ല, ചുറ്റുപാടുള്ളവർ പേരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ്
അല്ല, കഴിഞ്ഞ പട്ടികയിൽ ഈ പട്ടികയിൽ
അല്ല,
ഈ പട്ടികയിൽ പേര് കാണുന്നില്ല.
അല്ല മോനെ, ഞാൻ
അല്ല,
ഈ പട്ടികയിൽ
ആ പേര്
പട്ടിക പരിശോധിക്കുമ്പോൾ ക്രമ നമ്പർ, പേര്, അഡ്രസ്സും ഒക്കെ അതിനകത്തില്ല എന്ന്
പട്ടിക ആരെങ്കിലും കോർപ്പറേഷനിലല്ലേ?
ഒരു വീടിന്റെയും കുടുംബത്തിന്റെയും പേര് മാത്രം ഒഴിവാക്കാൻ കഴിയുമോ?
കോർപ്പറേഷനിലല്ലേ? ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ? ഹലോ, ഈ പട്ടിക ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പട്ടിക കോർപ്പറേഷനിലല്ലേ?
അതെ അതെ.
ആ, അത് നീക്കം ചെയ്തിരിക്കുന്നതാണ് അവർ തമ്മിൽ ഇപ്പോൾ നീക്കം ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇത് 2020 വന്ന പട്ടികയല്ലേ?
ഏത് 20 പട്ടിക ആണെങ്കിലും ഞാൻ ഈ രാജേഷിന്റെ ഈ കൗൺസിൽ സ്ഥാനത്തേക്കുള്ള ഇതിൽ ഞാൻ എറണാകുളത്തേക്ക് എന്ന രാജേഷ് നസറായിട്ട് എറണാകുളത്തേക്ക് എനിക്ക് ഒരു ഡിസ്കഷനായിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
എറണാകുളത്ത് പോകാനുണ്ട്.
എത്രയും പെട്ടെന്ന് എനിക്ക് വോട്ട് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് അവിടെ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തന്നുകൊണ്ട് ഞാൻ വോട്ട് ചെയ്തിട്ട് പോയതാണ്.
ഇതിനകത്ത് രാജേഷ് ഇവിടെ ഉണ്ടോ? അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ആവശ്യമുണ്ടെന്ന്. ഒരു കാര്യം കൂടി വിനോട്ടാ, ഇതിനകത്ത് ഇപ്പം അന്ന് അതായത് 2020 മത്സരിച്ച LDF സ്ഥാനാർത്ഥി താങ്കളുടെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തോട് വോട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
നീയല്ലേ കൊണ്ട് ദ്രോഹിച്ച്
അയ്യോ, ആക്കിയാ ഇത് എന്ത് കഥ ഉണ്ടാക്കാന്ന്. ഇനി വരുമ്പോ ഇനി വേണമെങ്കിൽ അവർ പറയാ, ഞാൻ വരുമ്പോൾ ഞാൻ വി എം വിനു ബോധം കെട്ട് കിടക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ അവർ പറയാ. ഞാൻ ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇപ്പൊ ഞാൻ രാഷ്ട്രീയത്തിലില്ല, രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല. രാഷ്ട്രീയത്തിൽ വരാത്ത നമ്മളെ പൗരന്മാർക്ക് വോട്ട് വേണ്ടേ? വേണ്ടേ? അപ്പൊ വന്നാലും ഇല്ലെങ്കിൽ എനിക്ക് വോട്ട് വേണ്ടേ അവിടെ? അത് എൻ്റെ അവകാശമല്ലേ?
അല്ല, ഈ വോട്ട് ഉറപ്പാക്കേണ്ടത് ഇപ്പൊ പ്രാദേശിക ഘടകങ്ങൾ, ഇപ്പൊ ഇതിനകത്ത് Congress അല്ലെങ്കിൽ അവിടെ സാധാരണഗതിയിൽ ഒരു പ്രദേശത്ത് വോട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അവരുടെ അനുഭാവികളുടെയും പ്രവർത്തകരുടെയും ഒക്കെ വോട്ട് ഉറപ്പിക്കുന്നത് ആ പ്രാദേശിക ഘടകങ്ങൾ ഉറപ്പിക്കാറുണ്ട്.
അതെ.
അതായത് വോട്ടില്ലെങ്കിൽ അവരെ വോട്ട് ചേർക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തും. അല്ലാത്ത ആളുകൾ സ്വന്തമായി വോട്ട് ചേർക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ വേണമെങ്കിൽ ചേർക്കാമല്ലോ, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ള തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വിമർശനം വരുന്നുണ്ട്.
അല്ല, അങ്ങനെ വിമർശനം വെച്ചാൽ എൻ്റെ കഴിഞ്ഞ കൗൺസിൽ സ്ഥാനത്തേക്ക് പിന്നെ മത്സരിക്കുന്ന സമയത്ത് രാജേഷ് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മരുമകളെ, എൻ്റെ മകൻ കല്യാണം കഴിച്ച സമയത്ത് എൻ്റെ മരുമകളെ ചേർത്താൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു അവളെ ഇവിടെ ഇല്ല, അവൾ ഖത്തറിലാണ്, ഇവിടെ വോട്ട് ചേർത്തിട്ട് കാര്യമില്ല എന്ന് വരെ അത്ര ശ്രമം നടത്തിയ ആളാണ് രാജേഷ്.
അത്ര ശ്രമം നടത്തിയ ആളാണ് ഇയാള്. ഇതാ.
രാജേഷ് വരുമോ?
ആ, രാജേഷാണ്.
താങ്കൾ സ്ഥാനാർത്ഥിയാണ്.